ഇനി കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ചെടികൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. പക്ഷെ നമുക്കൊരു കോംബോ ഓഫറിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഇതൊരു കോംബോ ഓഫറാണ്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റ് കാർഡിനൽ ക്രീപ്പർ അല്ലെങ്കിൽ ipomea എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. അധികം നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവില്ലാത്തൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഇനി രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പവിഴമുല്ലയാണ്. പവിഴമുല്ല നമുക്കറിയാലോ, പാരിജാതത്തിൻ്റെ മണമുള്ള പൂക്കൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. രാത്രി സമയങ്ങളിലാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവുന്നത്. വൈറ്റും ഓറഞ്ചും ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ പൂക്കൾ വിരിഞ്ഞ് താഴെ കിടക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നാല് പ്ലാന്റ്സ് ആണ് കോംബോ ഓഫറിലുള്ളത്. അതിൽ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അമേരിക്കൻ ജാസ്മിൻ ആണ്. പുതിയൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ്. മെലിഞ്ഞ് നീണ്ട ഇതളുകളായിരിക്കും പൂക്കൾക്ക് ഉണ്ടാവുക. നാലാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഗോൾഡൻ കാസ്കേഡ് ആണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റ് ഒക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കോംബോ ഓഫറും കൂടി ആകുമ്പം അതിലൊരു റിഡക്ഷൻ കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഈ പ്ലാന്റ്സിന് എല്ലാത്തിനും കൂടി ഇതിൻ്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ്. നമുക്കറിയാം ബ്ലാക്ക് സി സി പ്ലാന്റിൻ്റെയൊക്കെ ഒരു റേറ്റ് എത്രയായിരുന്നു എന്നൊക്കെ. ഇപ്പം ഇത്രയുള്ള പ്ലാന്റിന്, അതായത് ചോട്ടിൽ നിന്ന് നല്ല ബുഷായിട്ട് ഒത്തിരി ഹൈറ്റുള്ള പ്ലാന്റ് അല്ല, ഒരു മൂന്ന് നാല് അഞ്ച് ഷൂട്ടൊക്കെ ഇതിൻ്റെ ചുവടുവശത്തുണ്ട്. ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. അത് നല്ല പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അടുത്തതും പുതിയൊരു പ്ലാന്റാണ്. നല്ല റേറ്റ് വരുന്ന ഒരു ഫേണാണ്. നമുക്കറിയാം ഈ ഫേൺ അറുന്നൂറ് രൂപയും അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് വാങ്ങിയിട്ടുള്ളവരുണ്ടാവും. ഇപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അതാ ഇതുപോലെ നല്ല പോട്ടിലുള്ള നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. ഇതുപോലെ നമ്മുടെ വേനൽക്കാലത്ത് ഈ ഒരു ചൂടുള്ള സമയത്ത് നിന്ന് വളർത്താൻ പറ്റുന്ന കുറച്ച് വെയിലൊക്കെ കൊള്ളാവുന്ന വെള്ളമൊക്കെ കുറച്ച് മതി എന്നുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. ഇത് പ്ലെക്ട്രാന്തസ് ആണ്. നമ്മൾ കുറേ നാളായില്ലേ പ്ലെക്ട്രാന്തസ് കാണിച്ചിട്ട്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണുള്ളത്. ഒന്ന് ഇതുപോലെ ഒരു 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 ലൈറ്റ് വയലറ്റ് ഷെയ്ഡ്, പിന്നെ വരുന്നത് ഒരു റോസ് കൂടിയ ഷെയ്ഡ്. നമുക്കിതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് സ്നോ ബുഷാണ്. സ്നോ ബുഷ് നമുക്കറിയാം ലീഫിൽ നല്ലൊരു ക്യൂട്ടായിട്ട് അല്ലെങ്കിൽ നല്ലൊരു വൈറ്റ് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് സ്യൂഡോ റിപ്സാലിസ് കാക്ടസ് ആണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അതുപോലത്തെ തന്നെ ഒരു കാക്ടസ് ആണ്, റിപ്സാലിസിൻ്റെ വെറൈറ്റിയിൽ തന്നെ പെടുന്ന ഒരു കാക്ടസ് ആണ്. ഇതിന് എൺപത് രൂപ റേറ്റ് വരുന്നുണ്ട്. കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇത് നോർമൽ റിപ്സാലിസ് കാക്ടസ് ആണ്. ഇതിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്.
ഈ ഒരു പ്ലാന്റ് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേര് സെനേഷ്യോ എന്നാണ്. ചിലരിതിനെ സിനേറിയ എന്നും പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്. രണ്ടിനും നമുക്ക് അൻപത് രൂപ വെച്ചിട്ടാണ് വില വരുന്നത്. ഇതൊരു സക്കുലൻറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ചെടിയാണ്. ഒരുപാട് വെള്ളമോ നനവോ ഒന്നും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. ഒരു മീഡിയം നനവ് മാത്രം മതി. നനവ് കുറഞ്ഞാൽ തന്നെ നന്നായിട്ട് ഈ പ്ലാന്റ് വളരും കേട്ടോ. അടുത്തത് വരുന്നത് പേർഷ്യൻ ഷീൽഡിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ബുഷായിട്ട് നിന്ന് ലീഫിൽ നല്ല കളർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ലെജസ്റ്റോമിയ പ്ലാന്റ് ആണ്. അത് ഇതുപോലെ പ്ലാന്റ്സ് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇപ്പോൾ സ്റ്റോക്കുള്ള പ്ലാന്റാണ്. വേഗം തന്നെ ഓർഡർ തരാവുന്നതാണ്. അതിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി മെലസ്റ്റോമയുടെ യെല്ലോ കളറിൽ ഫ്ലവറോട് കൂടിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഫ്ലവറോട് കൂടിയിട്ടുള്ളതെന്ന് പറയുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്ലാന്റിലും ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല. ഇനി ഫ്ലവർ ഉള്ള പ്ലാന്റ് ആണെങ്കിൽ പോലും നമ്മൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്ത് അയക്കുന്ന സമയമാകുമ്പോഴേക്കും ചിലപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്, നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ്. ഇത് ഇത്രയും വലിപ്പം പ്ലാന്റിനുണ്ട്. ഇതിന് ഇരുന്നൂറ് രൂപ റേറ്റ് വരും കേട്ടോ. അത് ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നിറയെ പൂക്കളോട് കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റാണിത് കേട്ടോ. ഇതിന് നമ്മൾ കുലമറിഞ്ഞി എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ രാജാറാണി എന്നൊക്കെ പറയാറുണ്ട്. നല്ല സ്മെല്ലാണ് ഈ പൂക്കൾക്ക്. പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് ഇതിൻ്റെ സ്മെല്ല് കൂടും. പൂക്കൾ വിരിഞ്ഞ് വരുന്നതും ആ ഒരു സമയത്താണ്. പക്ഷെ രാത്രി കഴിഞ്ഞ് അങ്ങനെ പൊഴിഞ്ഞൊന്നും പോവില്ല. കുറേ ദിവസം ഈ പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഇതാ ഇതുപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ ഈ പൂങ്കുലകളെല്ലാം ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നത് കൊണ്ടാണ് ഇതിനെ കുലമറിഞ്ഞെന്നും കൂടെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കുറച്ചും കൂടി പൂക്കൾക്കൊക്കെ വലിപ്പം കുറഞ്ഞിട്ട് നല്ല തിക്കായിട്ടുണ്ടാവുന്നതും ചെറുതായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാവുന്നതായിട്ടുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണ് നമ്മുടെ മധുമാലതി ക്രീപ്പർ. അപ്പോൾ ഇത് നന്നായിട്ട് ബുഷായിട്ട് നിന്നും ഫ്ലവേഴ്സ് ഉണ്ടാവും. മധുമാലതി ക്രീപ്പറിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. നമുക്കിതിന് തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. ഇത് ഡ്രോപ്പിംഗ് ബ്രോൺസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇലകളൊക്കെ ദാ ഇതുപോലെ കരിഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നും. പക്ഷേ ഈ കരിഞ്ഞു നിൽക്കുന്ന ഇലകൾ നല്ല ബുഷായിട്ട് തിക്കായിട്ട് വരും. ഇത് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ നല്ല തിക്കായിട്ട് വന്നേക്കുന്നതാണ്. ഇതിന് നമുക്ക് വില വരുന്നത് തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഇത് നമുക്ക് നല്ല പ്രകാശമുള്ള ഇൻഡോറിലൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലെജസ്റ്റോമിയ പ്ലാന്റ് ആണ്. എഴുപത് രൂപയാണ് വില വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിന് റൂട്ട് വരാൻ ഒരുപാട് സമയമെടുക്കും കേട്ടോ. ചെറിയ റൂട്ട് തന്നെ വരാൻ ഒരുപാട് സമയമെടുക്കും. ഇപ്പോൾ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കുണ്ട്. വേണ്ടവർക്ക് വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നല്ല ബുഷായിട്ട് നിന്ന് ഒത്തിരി പൂക്കളുണ്ടാവും. ഈ ഒരു പ്ലാന്റിലുണ്ടാവുന്ന ഫ്ലവറിൻ്റെ കളറ് ലൈറ്റ് ഒരു റോസ് കളറാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഇതുപോലെ റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. എല്ലാ സമയത്തും ഉണ്ടാവില്ല ഈ ഒരു പ്ലാന്റ്. ഇത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമ്മുടെ കാറ്റലോഗിൽ ഞാൻ കൊടുത്തേക്കാം. പേരറിയില്ല കേട്ടോ. പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. ഇനി അടുത്തത് അബൂട്ടില പോലെ തന്നെയുള്ളൊരു ഒരു ഹിബിസ്കസ് വെറൈറ്റി തന്നെയാണ്.
ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട പൂക്കളുണ്ടാവുന്ന ചെടിക്ക് അൻപത് രൂപയായിട്ടാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതിന് മുന്നൂറ്റൻപത് രൂപ പ്രൈസ് വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്, പക്ഷെ പേരറിയില്ല. ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് മിനിയേച്ചർ ടൈപ്പിലുള്ള ഫെലനോപ്സിസ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടല്ല, രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ക്യൂട്ടാണ്. ഇത് ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ ഒരു കളറ് നമുക്കുണ്ട്. ഇനിയുള്ള കളേഴ്സൊക്കെ കുറച്ചേ ഉള്ളൂ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ കളേഴ്സ് ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം അവൈലബിൾ ആയിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സെയിം ഫേണാണ് കേട്ടോ, റാബിറ്റ് ഫേൺ. ഇതാണ് റാബിറ്റ് ഫേണിൻ്റെ സൈസ് വരുന്നത്. നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ക്രീപ്പിംഗ് ദുരാന്ത എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ എന്തെങ്കിലും ഷേപ്പിലൊക്കെ കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ പടർത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സ്ട്രക്ചറിൽ വരും. കൂടുതലും നമ്മൾ നേഴ്സറികളിലൊക്കെ welcome ബോർഡൊക്കെ കാണാമല്ലോ, അത് പ്ലാന്റ്സ് വെച്ചിട്ട് തന്നെ ചെയ്യുന്നത് കാണത്തില്ലേ? ഓരോ പോട്ടിൽ ഓരോ ലെറ്റേഴ്സാക്കി ആ ഒരു ഷേപ്പിൽ വളർത്തിയെടുത്തേക്കുന്ന ഈ ഒരു പ്ലാന്റാണ് നമ്മളങ്ങനെ കട്ട് ചെയ്ത് നിർത്തുന്നത്. ഈ പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഇത് ഏഷ്യാറ്റിക് ജാസ്മിൻ ആണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്, പക്ഷേ ലീഫ് ഇതാ ഇതുപോലെ ഫ്ലവർ പോലെ ആയി വരും. ഇതിൻ്റെ ഓറഞ്ചും ഉണ്ട്. ഇതാ ഇതുപോലെയാണ് ഓറഞ്ച് ഉണ്ടാവുക. ഓറഞ്ച് അത്ര ഭംഗിയില്ല, വൈറ്റാണ് കൂടുതൽ ഭംഗി വരുന്നത്. അൻപത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് മരമുല്ലയാണ്. നോക്ക് എന്തൊരു ഭംഗിയാണ്. ഇതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അത്രയും സ്മെല്ലാണ് ഇതിനകത്തുണ്ടാവുന്ന ഫ്ലവേഴ്സിനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നോർമൽ വെറൈറ്റിയും ഉണ്ട്, ഡോർഫ് വെറൈറ്റിയും ഉണ്ട്. രണ്ടിനും എൺപത് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഇത് കണ്ടില്ലേ, സിംഗിളായിട്ടുള്ള പ്ലാന്റിൽ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കും, നല്ല ബുഷായിട്ട് നിൽക്കും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം ഇഷ്ടമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. വൈറ്റും ഉണ്ട് വയലറ്റും ഉണ്ട്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയയുടെ ഒരു കോംബോ നമുക്കിപ്പോൾ ഉണ്ട്. നാല് വെറൈറ്റി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സീഡം പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത് സീഡം പ്ലാന്റിൻ്റെ നോർമൽ വെറൈറ്റി. ഇതിനും സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. വെർബീന പോലെയുള്ള ചെടികൾ നമുക്ക് സ്റ്റോക്കുണ്ട്. വാങ്ങാൻ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നില്ല, നോക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങാം കേട്ടോ. കാരണം നല്ല ചൂടും വേനലും വെയിലും ഒക്കെയാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന പ്ലാന്റ്സ് ചൂസ് ചെയ്ത് വാങ്ങുക. ഈ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ കൂടുതലും അങ്ങനെയുള്ള പ്ലാന്റ്സ് മാത്രമാണ് കാണിച്ചേക്കുന്നത്. കാരണം പ്ലാന്റ് ഏതെങ്കിലും പോയി എന്നൊക്കെ പറയുമ്പോൾ നമുക്കും അതൊരു വിഷമാണ്. വാട്ടമൊക്കെ വരാം ചിലപ്പം ചെടികൾക്ക്. നമുക്ക് കിട്ടുന്ന ചെടികൾ എപ്പോഴും നന്നായിട്ട് നനച്ചെടുത്ത് നടാൻ ശ്രദ്ധിക്കാം.
ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി കൂടി വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.